പെരിന്തൽമണ്ണയിലെ ആദ്യത്തെ കാലിഗ്രാഫി വിസ്മയം ഐറോ ക്രിയേഷൻസ് കൂടുതൽ പുതുമകളോടെ ബൈപ്പാസ് റോഡിൽ അജ്ഫാൻ ഡേറ്റ്സ് ആൻഡ് നട്ട്സിന് സമീപം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. വ്യാപാര മേഖലയിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ നജീബ് കാന്തപുരം MLA സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കാലിഗ്രാഫി വിസ്മയം എന്താണെന്ന് നേരിട്ടറിയാൻ പെരിന്തൽമണ്ണക്കാർക്ക് അവസരമൊരുക്കിയ ഐറോ ക്രിയേഷൻസ് കൂടുതൽ പുതുമകളോടെയാണ് ബൈപ്പാസ് റോഡിൽ അജിഫാൻ ഡേറ്റ്സ് ആൻഡ് നട്ട്സിനു സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നിങ്ങളുടെ വീടോ ഓഫീസോ എന്തുമാകട്ടെ, ഇന്റീരിയർ മനോഹരമാക്കാൻ മറ്റെവിടെയുമില്ലാത്ത സൗകര്യങ്ങളോടെയാണ് പെരിന്തൽമണ്ണക്കാർക്ക് ആദ്യത്തെ കാലിഗ്രഫി വിസ്മയം സമ്മാനിച്ചുകൊണ്ട് ഐറോ ക്രിയേഷൻസിന്റെ പുതിയ ഷോറൂം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ബൈപ്പാസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വ്യാപാര പ്രമുഖരുൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത പ്രൗഢമായ ചടങ്ങിൽ നജീബ് കാന്തപുരം MLA സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ വീടുകൾ, സ്ഥാപനങ്ങളൊക്കെ അതിമനോഹരമായി അലങ്കരിക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരുപാട് ഐറ്റംസിൻ്റെ കലവറയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. പ്രത്യേകിച്ചും നമുക്ക് ഇന്ന് കാലിഗ്രഫിയിൽ തന്നെ ഏറ്റവും ഭംഗിയുള്ള പലതും, ഇന്നത്തെ ഇൻറ്റീരിയർ ഡിസൈനിങ് ഒക്കെ വളരെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പ്രത്യേകിച്ചും ഇവിടെ അതിൻ്റെ ഏറ്റവും നല്ലൊരു കേന്ദ്രമായിട്ടാണ് ഈ ഒരു ഐറോയെ ഞാൻ കാണുന്നത്. എല്ലാ വിജയാശംസകളും നേരുന്നു.
Perinthalmanna Merchants Association President PTS Moosu, Chamayam Bappu, Shalimar Shoukath, Latheef Talent, PP Saithalavi, Yusuf Ramapuram, Sheena, Haris Indian, Kaja Muhiyuddin, Omar Sharif, doctor Sreenath, director Shaijal തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
പെരിന്തൽമണ്ണയുടെ ഹൃദയഭാഗത്ത് ബൈപ്പാസ് റോഡിൽ ഇന്ന് ഐറോ ക്രിയേഷൻ എന്ന ഈ സ്ഥാപനം തുറന്ന് പ്രവർത്തിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മളെല്ലാം വീടുകളെല്ലാം തന്നെ ചെറിയ വീടുകളാണെങ്കിലും വലിയ വീടുകളാണെങ്കിലും അത് മനോഹരമാക്കേണ്ട കാര്യമാണ്. അത് വളരെ വിശാലമായ ഒരു ഷോറൂമാണ് ഇന്നിവിടെ തുറക്കപ്പെട്ടിട്ടുള്ളത്. ചെറിയ വീടുകൾക്കും വലിയ വീടുകൾക്കെല്ലാം തന്നെ ഉചിതമായ, അതും എല്ലാ മതസ്ഥരെയും പിന്നെ അലങ്കരിക്കുന്ന രീതിയിലുള്ള ഐറോ ക്രിയേഷന് perinthalmanna മർച്ചൻ്റ് അസോസിയേഷൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
Arabic calligraphy, devotional symbols, artificial plants, home decor products, customised clock, customised memento തുടങ്ങിയവ ഉപയോഗിച്ച് വീടും ഓഫീസും ഇന്റീരിയറിലൂടെ മനോഹരമാക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയാണ് ഐറോ ക്രിയേഷൻസ് perinthalmanna ബൈപ്പാസ് റോഡിൽ അജ്ഫാൻ ഡേറ്റ്സ് ആൻഡ് നട്ട്സിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാപ്പിളപ്പാട്ട് ഗായിക അമാനിയുടെ സംഗീത വിരുന്നും അരങ്ങേറി.
എന്റെ മുഞ്ചൊലേ ചുണയുള്ളൊരാന വരുന്നു വന്ന പണ്ടേ ഞാനാകാശത്തൊരു മുല്ലപ്പൂവെന്ന അന്നേ നിൻ പേരു പതുക്കനെ മൂളിപ്പോയെന്ന പെണ്ണെ നിന്നുള്ളിലിരിപ്പവൻ.